ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. യാ കുന്ദേന്ദുതുഷാരഹാരധവളാ യാ ശുഭ്രവസ്ത്രാവൃതാ യാ വീണാവരദണ്ഡമണ്ഡിതപരാ യാ ശ്വേതപത്മാസനാ യാ ബ്രഹ്മാർച്യുത ശങ്കരപ്രഭൃതിഭിർദേവൈ സദാ പൂജിതാ സാ മാം പാതു സരസ്വതീ ഭഗവതി നിശേഷജാഡ്യാപഹ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്ക് ഭാഗവതത്തിൽ ശ്രീഹരിയഷ്ടകം ചൊല്ലാം. ജഗജ്ജാലപാലം കനൽകണ്ഠമാലം ശരച്ചന്ദ്രഭാലം മഹാദൈത്യകാലം തമോനീലകായം ദുരാവാരമായം സുപത്മാസഹായം ഭജേഹം ഭജേഹം. സദാംഭോധിവാസം ഗളേ പുഷ്പഹാസം ജഗൽസന്നിവാസം സദാദിത്യഭാസം ഗദാചക്രഹസ്തം ലസൽപീതവസ്ത്രം ഹസച്ചാരുവക്ത്രം ഭജേഹം ഭജേഹം. രമാകണ്ഠകാരം ശ്രുതിവ്രാതസാരം ജലാന്തർവിഹാരം ധരാഭാരഹാരം ചിദാനന്ദരൂപം മനോജ്ഞസ്വരൂപം ധൃതാനേകരൂപം ഭജേഹം ഭജേഹം. ജരാജന്മഹീനം പരാനന്ദപീനം സമാധാനലീനം സദൈവാനവീനം ജഗജ്ജന്മഹേതും സുരാനേകകേതും ത്രിലോകൈകസേതും ഭജേഹം ഭജേഹം. കൃതാമ്നായഗാനം ഖഗാധീശയാനം വിമുക്തേർനിദാനം ഹതാരാതിമാനം സ്വഭക്താനുകൂലം ജഗൽവൃക്ഷമൂലം നിരസ്താർത്ഥശൂലം ഭജേഹം ഭജേഹം. സമസ്താമരേശം ദുരേകാഭകേശം ജഗൽബിംബലേശം ഹൃദാകാശദേശം സദാ ദിവ്യദേഹം വിമുക്താഖിലേഹം സുവൈകുണ്ഠഗേഹം ഭജേഹം ഭജേഹം. സുരാളി ബലിഷ്ടം ത്രിലോകീ വരിഷ്ടം ഗുരൂണാം ഗരിഷ്ടം സ്വരൂപൈകനിഷ്ഠം നിഷ്ഠം സദാ യുദ്ധധീരം മഹാവീരധീരം ഭവാംബോധിതീരം ഭജേഹം ഭജേഹം. രമാവാമഭാഗം തലാഭഗ്നനാഗം കൃതാധീനയാഗം ഗദാരാഗരാഗം മുനീന്ദ്രൈ സുഗീതം സുരൈ സംപരീതം ഗുണൗഘൈരതീതം ഭജേഹം ഭജേഹം. ജഗജ്ജാലപാലം കനൽകണ്ഠമാലം ശരച്ചന്ദ്രഭാലം മഹാദൈത്യകാലം തമോനീലകായം ദുരാവാരമായം സുപത്മാസഹായം ഭജേഹം ഭജേഹം. നമ്മൾ കൃഷ്ണാവതാരത്തിൻ്റെ ഭാഗമാണ് വായിച്ചുകൊണ്ടിരുന്നത്. ബാക്കി നമുക്ക് പാരായണം ചെയ്യാം. അതായത് കംസൻ ദേവകിയെയും വസുദേവരെയും യാത്ര ആക്കാൻ തേരിൽ കയറി അവരെയും കൊണ്ട് യാത്ര ചെയ്തപ്പോൾ അശരീരിവാക്യം കേട്ടതനുസരിച്ച് കംസൻ അവരെ വധിക്കാനായിട്ട് വാളൊക്കെ എടുത്ത്, അതാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. ശീഘ്രം ഈ സഭയിൽ നിന്ന് എല്ലാരും കാൺകെ കരവാൾക്ക് ഇരയാക്കിയിടുവാനില്ല സംശയമേതും. അദ്ദേഹത്തിൻ്റെ വാളിന് ഇരയാക്കും ദേവകിയെ എന്ന് ദേഷിച്ച് മൂർഖനായ സ്വഭാവത്തോടി അങ്ങനെ പറഞ്ഞു. ഈശ്വരനത് ചെയ്കെന്ന് എന്നോട് നിയോഗിച്ചതാശ്ചര്യം, എനിക്കതുകൊണ്ടൊരു ദോഷം വരാ. അശരീരവാക്യമായതുകൊണ്ട് ദോഷമൊന്നും വരത്തില്ല എന്ന് അയാൾ കംസൻ പറഞ്ഞു. ഇത്തം ആത്മനീ ചിന്തിച്ചുറച്ചു കൽപ്പിച്ച് അതിസത്വരം ചമ്മട്ടി തേർത്തട്ടിൽ വച്ച് എഴുന്നേറ്റു. ദക്ഷിണകരേണ വാളെടുത്ത് മറ്റേതുകൊണ്ട് അക്ഷണം സഹോദരി തന്നെ തലമുടി ചുറ്റി വേഗേന പിടിച്ചെടുത്ത് തൂക്കിക്കൊണ്ട് തെറ്റെന്നു ഗളഭൂമി വെട്ടുവാനോങ്ങും വിധൗ. ചിത്ത വിഭ്രമം കലർന്ന് ഉത്തമയായ കന്യാരത്നവും തദനുവാവിട്ടുടനലറിനാൾ. അങ്ങത് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ അവർ ഭയന്ന് നിലവിളിച്ചു ദേവകി. ബദ്ധസങ്കടത്തോടും അപ്പോഴത് അത് കണ്ട് വിദ്രുതം വസുദേവൻ താൻ എഴുന്നേറ്റ് ചെന്ന് ദുഷ്ടനാം അവൻ തൻ്റെ ഹസ്തവും വാളും കൂടെ പെട്ടെന്നു പിടിച്ച് ഇടരുറ്റുടൻ ചൊല്ലിയിടിനാൻ. അങ്ങനെ പെട്ടെന്ന് തന്നെ വസുദേവർ അവൻ്റെ ഹസ്തം കൈയും വാളും എല്ലാം അവിടെ പിടിച്ചിട്ട് പറയുന്നു, എന്തടോ സഖേ ഭവാനിത്തരം അധർമ്മ ദുശ്ചിന്ത ഉണ്ടാവാൻ അവകാശമില്ലൊരിക്കലും. സന്തതം തവ മര്യാദ സ്ഥിതിഗതികൾ കണ്ടന്തരാ ബഹുമാനിച്ചിടുന്നു സകലരും. എല്ലാവരും ഇദ്ദേഹത്തിൻ്റെ സ്ഥിതിഗതികളെ കണ്ട് എല്ലാവരും ബഹുമാനിക്കുന്ന ആളല്ലേ, എന്താ ഇതിങ്ങനെ കാണിക്കുന്നത്? ഹന്ത കേവലം അതിനന്തരം വരുത്തരുത്, എന്തറിയാതെ തുടങ്ങുന്നത് അന്ധതയാലേ. എന്താ അങ്ങനെ എല്ലാവരും അദ്ദേഹത്തെ പറ്റി, കംസനെ പറ്റി എല്ലാവർക്കും കീർത്തിയല്ലേ, സന്തതം, അതുകൊണ്ട് എപ്പോഴും അങ്ങനെയല്ലേ, അതുകൊണ്ട് ഇതെന്താ ഇന്ന് അന്ധതയാലേ ഈ തുടങ്ങുന്നത്, അറിവില്ലായ്മ എന്താ ഇങ്ങനെ കാണിക്കുന്നത്? പങ്കജരിപുകുല കളങ്ക ഒഴിച്ചൊരു പങ്കമെന്തിയെ കീർത്തി വർദ്ധിപ്പിച്ചിടുന്ന നീ പെൺകൊല ചെയ്ത് യശോഭംഗത്തെ വരുത്തുവാൻ അങ്കുരിച്ചെഴും മഹാമോഹം എത്രയും കഷ്ടം. അതുകൊണ്ട് ഈ പെണ്ണിനെ, പെൺകൊല, സ്ത്രീയെ കൊല ചെയ്യുന്ന യശോഭംഗം വരുത്താൻ എന്താ ഇങ്ങനെ തോന്നുന്നത്? ഇത് കഷ്ടമല്ലേ? അന്തമിന്നിക്കിവൾ തന്നെ ഇന്നിവിടെ നിന്ന് അന്തകൻ തനിക്കു നൽകിടിനാലൊരിക്കലും സംഭവിക്കുകയില്ലെന്നുള്ളത് വന്നിടുമോ? ഉത്ഭവിച്ചവർ കൊണ്ടോ മരണമില്ല എന്നു. ജനിച്ചാൽ മരിക്കുമല്ലോ എപ്പോഴായാലും. അതുകൊണ്ട് അന്തമിന്നിനിക്കിവൾ തന്നെ ഇന്നിവിടെ നിന്നെ അന്തകൻ തനിക്ക് നൽകിടിനാൽ ഒരിക്കലും ഈ പെണ്ണ്, ഈ സ്ത്രീ എന്തായാലും ഇദ്ദേഹത്തിനെ വധിക്കത്തില്ല. അത് അശരീരി അങ്ങനല്ലല്ലോ പറഞ്ഞത്. അതുകൊണ്ട് ആർക്കായാലും ജനിച്ചാൽ മരണമുണ്ട്. ഉത്ഭവിച്ചവർ കൊണ്ടോ മരണമില്ല എന്നു. മർത്യന്മാർ കേച്ചിൽ ജനിച്ചിടിനാൽ അപ്പോൾ തന്നെ മൃത്യുവിൻ വശം പ്രാപിച്ചിടുവോരും അതു എന്നീ മധ്യമ വയസ്സി കേച്ചിൽ മൃതി ഭവിക്കുന്നു. വൃദ്ധന്മാരായും മരിച്ചിടുന്നു ചിലരെല്ലാം. ആർക്കുമേ മരണമില്ലാതവരുലകിതിലോർക്കിൽ ഇങ്ങൊരുത്തരില്ലെന്നു മിക്കതും ചൊല്ലാം. സൂതിയാം കാലം മുതലാദിയായൊരു നൂറ്റിന്മീതിരുപത്തയ്യാണ്ടിലേറെയില്ലിരിപ്പാർക്കും. ജനിച്ച സൂതിയാം ഉള്ളിൽ കിടക്കുമ്പം തൊട്ടേ വയസ്സാകുന്നവരെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എപ്പോഴും മരിക്കാം. മാനുഷർക്ക് അഹോ തത്തൽ പൂർവകർമ്മത്തിന് അവസാന കാലത്ത് മൃത്യു ഭവിക്കുന്നതും നിജമാതാവിനുദരത്തിൽ ഉത്ഭവിച്ചപ്പോൾ തന്നെ ധാതാവിൻ നിയോഗമതന്തരം വരായല്ലോ. ഹേതുവും മരണകാലത്തിങ്കൽ ഓരോ വിധം ജാതനായിടുമ്പോഴേ കൽപ്പിപ്പോന്നത്രേ നൂനം. പുണ്യപാപങ്ങൾ താൻ താൻ ചെയ്വതിൻ ഫലമൊഴിഞ്ഞന്യേ മറ്റൊരു തുണയില്ലെന്നു ധരിക്കേണം. നിർണയം ദേഹങ്ങൾ കൂടാതെ കണ്ടൊരിടത്തും നിന്നുകൂടുകയില്ല. ദേഹികൾക്കെന്നാൽ അപ്പോൾ മുന്നിലേതോരോന്ന് ഒഴിഞ്ഞിടിനാൽ ഉടനുടൻ പിന്നെയും തൃണജളൂകങ്ങളെന്നതുപോലെ ചെന്നുതാൻ ഓരോന്നെടുത്തിടുന്നു തന്നാൽ തന്നാൽ അന്നന്നു പുരാകർമ്മ തുല്യരായി നിരന്തരം. മുന്നിലേത് അനുകരിച്ചിടിനോരവസ്ഥകൾ പിന്നേതിൽ സ്മൃതിയുണ്ടാകായുന്നു.
മായാവശാൽ. നിർമ്മലന്മാർക്കു പോലും നിദ്രയിൽ കാണായത് തൻ മനക്കാമ്പിൽ തോന്നായുന്നിതെങ്ങുണർന്നോർത്താൽ. പിന്നെ അങ്ങ് അതുപോലെ നിദ്രയും മരണവും മന്നവാ തമ്മിൽ തുലോമൊക്കുമില്ലൊരു ഭേദം. കർമ്മവാസനയ്ക്കൊത്തവണ്ണമേ മരിക്കുമ്പോൾ തൻ മനോഗതികൾ എന്തൊന്നതായി വരും പിന്നെ. ജന്മനീ മായാവശാൽ ആത്മജ്ഞാനാർത്ഥം തെളിഞ്ഞ് ഉന്മേഷിച്ചവർക്കും നീക്കിയിടാവതല്ല നൂനം. ദേഹമായതു പഞ്ചഭൂതൈകം അതിക്കലി ദേഹികൾക്കഹം മതി ചേതസി ഭവിച്ചെഴും കാലമുണ്ടല്ലോ ജന്മസങ്കടം. പരമാത്മാ മൂലഭാവന കൊണ്ടു മുക്തിയും താനേ വരും. കേവലം മനസ്സ് അതിൻ കാരണമെന്നും വന്നു ജീവനും പരനും ഒന്നില്ല സംശയമേതും. കാലമുണ്ടല്ലോ ജന്മസങ്കടം പരമാത്മാ മൂലഭാവന കൊണ്ട് മുക്തിയും താനേ വരും. കേവലം മനസ്സ് അതിൻ കാരണമെന്നും വന്നു ജീവനും പരനും ഒന്ന് ഇല്ല സംശയമേതും. കാരണം സ്വയം ജ്യോതിരാനന്ദാത്മാവിനൊരു നേരവും ശരീരസംബന്ധമില്ലറിയണം. തേജോരൂപിണി ജഗത് വ്യാപിനി പരബ്രഹ്മബീജിനി ചയേ പ്രതിബിംബിത ഗുണങ്ങളാൽ ഭേദവർണ്ണങ്ങൾ സകലേഷു കാണുന്നു സദാ. മോദേന തെളിഞ്ഞ് ആത്മജ്ഞാന സംഗ്രഹം പരം നീ അതു വിചാരിച്ചു കാൺകടോ. പുനരനുജ്ഞേയം ആത്മനാ തെളിഞ്ഞല്ലാതെ മറ്റീ വണ്ണം പേയായ ദുരന്വേഷം അല്പജ്ഞന്മാരെ പോലെ മായാ സംഭ്രമം നിനക്കല്ലിതു തോന്നിയിടേണ്ടു. സോദരിയായ ദിവ്യകന്യക തന്നെ കൊല്ലായാതരാലയക്ക നീ ദീനവത്സലനല്ലോ. കാരുണ്യം അകക്കാമ്പിലില്ലയോ പേടിച്ചിവൾ ആരകമുഴന്നു കേഴുന്നതോ കണ്ടാലയ്യോ. പാപമെത്രയും ബഹുസ്നേഹമുള്ളിവളിൽ കോപമിന്നീ വണ്ണമുണ്ടായതെന്തൊരു ചിത്രം. പാപം എത്രയും ബഹുസ്നേഹമുള്ളിവളിൽ ഈ കോപം ഇന്നീ വണ്ണമുണ്ടായതെന്തൊരു ചിത്രം. കേശഭാരവും വിട്ട് മണ്ഡലാഗ്രവും വച്ച് പേശലമതേ കല്യാണോത്സവഘോഷത്തോടും കൂടവേ സമദ്രുതം ആലയം അകമ്പുക്ക് കൂടലർ കുലകാല കല്യാണം കഴിച്ചേതും വാടാതെ നിരൂപിച്ചു കൽപ്പിക്കാം നമുക്കിനി കേടുകൂടാതെ വാഴ്വാനുള്ള നല്ലവയെല്ലാം. ശ്രീ വസുദേവരിദ്ധം ഓരോരോ തരം മുതിർന്നാവോളം പറഞ്ഞത് കേട്ടില്ലെന്നൊഴിഞ്ഞൊരു ഭാവവൈവർണ്യം കംസൻ തങ്കലാമാറ് കാണാഞ്ഞ് ആവതെന്തെനിക്കിവൾ തന്നെ ഒന്നിനും മഹാപാപിയാ ഇവൻ കയ്യിൽ നിന്നഹോ വധിയാതെ വേർപെടുത്തുടൻ അങ്ങ് കൊണ്ടുപോവതിന് എന്ന് ചേതസീ വിചാരിച്ചു കൽപ്പിച്ചാൻ.
ഇവൾ പെറും പോതങ്ങൾ തമ്മെ തത്തൽക്കാലേ ഞാൻ മടിയാതെ പാരാതെ കൂടെ കൂടെ കൊണ്ടുവന്നിങ്ങ് നൽകുമാറൊരു സത്യം ചെയ്താൽ പോരുമെന്നിരിക്കിലോ. കാമിനി തന്നെ കൊള്ളാം, അല്ലാകിൽ അപരാധം മാമകമൊഴിഞ്ഞിടും എന്നെല്ലാം ഉറച്ചവൻ മെല്ലവേ വാളും കൈയും തന്നെ മാർവിൽ ചേർത്തു തുല്യനായവനോട് പിന്നെയും സമ്മാനിച്ചു ചൊല്ലിനാൻ: എടോ ഭോജവംശത്തിന് അലങ്കാര കല്യാണമണിയായ രത്നദീപമേ കംസ, നല്ലതോ നിനക്കിന്നും ചൊല്ലുവനിത് കേൾ നീ. ഒല്ലാതെ കർമ്മം ചെയ്യുവാനോരായ മഹാമതേ കന്യക ഇവൾ കൊല്ലും നിന്നെ എന്നല്ലല്ലോ താനിന്ന് അശരീരി വാക്യം. ഇവൾ പെറ്റുണ്ടാകുന്ന നന്ദനൻ എട്ടാമവൻ തങ്കലെ പ്രബന്ധത്തിന് ഇന്നിവൾ തന്നെ കൊൽവാനില്ല കാരണം മേലിൽ നിന്നുടെ സഹോദരി പെറ്റിടും പുത്രന്മാരെ പിന്നെ എന്നിരിയാതെ ഞാനുടൻ കൂടെ കൂടെ തന്നിടുന്നുണ്ടു ഭവാൻ തന്നെ കയ്യിൽ തന്നെ മന്നവാ മമ താതൻ തന്നാണമടിയാതെ. പിന്നീട ഉള്ളിൽ ചേരും വണ്ണമായി കൊള്ളുകേ വേണ്ടു. നിർണയം എന്നാണ് ഞാൻ ചെയ്യുവൻ ഈ വണ്ണം തന്നെ. സന്ദേഹമൊഴിഞ്ഞേവം ശ്രീ വസുദേവോക്തികൾ മന്ദമെന്നിയേ കേട്ടത് ഉള്ളിലേ വിചാരിച്ചു നിന്നൊരു ഭോജാധിപൻ ഇപ്പോഴിവൻ ചൊന്നത് എന്നുടെ കാര്യഗുണമെന്ന് അകതാരിൽ തേറി നിന്നെഴും കോപം തളർന്നൊന്ന് പുഞ്ചിരി കൊണ്ടാൻ. ഉന്നതനായ വിഷഹാരി തൻ പ്രയോഗത്താൽ പന്നഗവരൻ ക്രോധം ശമിച്ചു ശാന്താത്മനാ നിന്നതുപോലെ തുലോം ശാന്തനായി നിന്നിടിനാൻ. നിർണയം വസുദേവർ ചൊന്നതിന് ഇളക്കമില്ലിന്നിതിന്മീതേ വരുത്താവതല്ലെനിക്കേതും എന്ന് ഉറച്ചകം തെളിഞ്ഞൻപോട് സഹോദരി തന്നെ കുടില കേശാഗ്രവും അയച്ചുടൻ ധന്യനാം വസുദേവർ തന്നെയും പുണർന്നുകൊണ്ട് അന്യൂനാനന്ദം പൂണ്ടു നിങ്ങൾ പോകെന്നു ചൊന്നാൻ. ഖിന്നത ഒഴിഞ്ഞതു കേട്ടു സമ്മാനിച്ച് അതിച്ഛന്ന നിന്ദയാ ശൂരസേനജൻ പ്രശംസിച്ചു. നന്നു നന്നിതു ഭവാനെന്നെല്ലാം ഉപസ്തുതി ചൊന്നതു കേട്ടു തെളിഞ്ഞിടിന ഭോജൻ മുമ്പിൽ നിന്നു വേഗേന മൃഗേന്ദ്രാസികയായി ഇങ്ങാശു മന്നതിൽ വീഴും മൃഗശാപിക ഇവ തൂർണം തന്നെ മനോഹരി തന്നെയും എടുത്ത് തൽസ്യന്തനെ വച്ചു പരിചാരകാദികളോടും ഒന്നിച്ചു മഹോത്സവഘോഷ സമ്മേളത്തോടും ചെന്നകമ്പുക്ക് നിഷേകാഖ്യ കർമ്മവും ചെയ്തു നന്ദിച്ചു സുനന്ദിനി തന്നോടും അകം ചേർന്ന് കന്ദർപ്പ വിലാസങ്ങളോട് വാണിയിടും കാലം.
യൗവനം പരിപൂർണമായി ചമഞ്ഞിരിപ്പോരു ദേവകീ ദേവി പെറ്റു തുടങ്ങി കാലം തോറും. ബാലന്മാർ തമ്മെ ക്രമാൽ ഏഴുപേരെയും ഒരു ബാലികാ കുലമൗലി മാലികാ രത്നത്തെയും പെറ്റിതോ ക്രമാൽ അവളെന്നതിൽ മുമ്പിൽ തന്നെ കുറ്റമറ്റുണ്ടായി വന്നോരർഭകൻ തന്നെ കണ്ടു തെറ്റെന്നു വസുദേവർ കംസനെ പേടിച്ചുള്ളിൽ പറ്റിനോരഴലോടും സത്യത്തെ മറക്കാതെ പുത്രനെ എടുത്തുകൊണ്ടങ്ങ് പോയി ചെന്നിടിനാൻ. ഉത്തമദ്വേഷി മുമ്പിൽ കാട്ടി നിന്നതു നേരം ദുഷ്ടനായവനുടെ പട്ടാംഗ പ്രമാണം കണ്ടൊട്ടേറെ പ്രസാദിച്ചോരുഗ്രസേനജനപ്പോൾ പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചിഷ്ടമായുര ചെയ്താൻ. ഒട്ടുമേ ഭയമെനിക്കില്ലവൻ തന്നാലേതും, ഒട്ടുമേ ഭയമെനിക്കില്ലിവൻ തന്നാലേതും. അഷ്ടമബാലൻ മമ മൃത്യുവെന്നല്ലോ മുന്നം, അഷ്ടമ ബാലൻ മമ മൃത്യുവെന്നല്ലോ മുന്നം അഭ്രേ നിന്ന് അശരീരി തന്നെ വാക്യം കേട്ടു തൽ പ്രബന്ധത്തിന് ആദ്യനാകിയോരിവനെ ഞാൻ ഇപ്പോഴെന്തിനു വധിച്ചിടുന്നു വൃഥാബലാൽ. മൽ സഹോദരി പെറ്റുണ്ടാകുന്ന ബാലന്മാരിൽ അഷ്ടമൻ തന്നെ പുനരപ്പോഴേ മടിയാതെ വിദ്രുതം എനിക്കിങ്ങു തന്നാലും ഭവാനേറ്റം വത്സനെ വഴി പോലെ കൊണ്ടുപോയി വളർത്താലും നിശ്ചയം കൊല്ലുന്നില്ലെന്നിങ്ങനെ കംസൻ ചൊന്നത് അച്ഛമാനസൻ കേട്ടു യാത്രയും അറിയിച്ചു. വിശ്വാസം തനിക്കുള്ളിൽ ഒട്ടും ഇല്ലെന്നാകിലും വിശ്വേശ സ്മൃതി കലർന്നാലയമകമ്പുക്ക് ദുഃഖിച്ചു കിടന്നൊരു പത്നി തന്നണയത്തു തൽക്ഷണേ കിടത്തിനാൻ അൻപോടു മുലയുണ്മാൻ. പിൽപ്പാട് കംസൻ ചൊല്ലിവിട്ടതും അറിയിച്ചാൻ സുപ്രമോദേന വിധിവാസരേ പുനരധ. നിർഗുണാത്മാനന്ദേന മുക്തനായി വിളങ്ങിടും ഗർഗനാൽ വിധികൃതമാകിയ മുഹൂർത്തത്തിൽ കീർത്തിമാൻ എന്നുള്ളൊരു നാമവും വിളിച്ച് ഇടർ തീർത്തു ബാലനെ വളർത്തിടിനാൻ. അതു കാലം നാരദൻ ഒരു ദിനം കംസമന്ദിരം പുക്ക് കാരണം അറിഞ്ഞവനോടരുൾ ചെയ്തിടിനാൻ. കേളടോ സഖേ തവ കീർത്തി കേട്ടുലകതിൽ കേളി പൂണ്ടവരെല്ലാം വിസ്മയിച്ചിരിക്കുന്നു. പാകശാസന സഭ തന്നിൽ നിന്ന അവസ്ഥകളാകവേ കേട്ടു നിന്നെ കാൺമാനായി വന്നേനല്ലോ. നീ ഒരു കാര്യം ധരിക്കണമെന്ന് അവനിയിൽ നായകനാകും നീയും നിന്നുടെ ബന്ധുക്കളും ദാനവ പക്ഷത്തിങ്കലുള്ളവരറിയടോ. നൂനമിൻ നിങ്ങൾക്കപരാധ കാരണം ഭുവി ദേവകൾ ചിലരിങ്ങു വന്നുളരായാർ വസുദേവരും യദുക്കളും വൃഷ്ണികൾ ഗോപന്മാരും ദീനനാകിയ നന്ദഗോപരും ഇവരെല്ലാം മാനുഷരെന്നുള്ളതല്ലാതെ നീ അറിയുമോ? പൂർവ്വവൈരികൾ ഇവരേവരും നിനക്ക് നീ പൂർവദേവേന്ദ്രൻ കാലനേമിയാം അവനല്ലോ. ഭൂവരരായാർ മറ്റുമുള്ള അസുരകൾ വന്ന് സാർവഭൗമത്വം തേടും തൊൽസഹായികന്മാരാൽ പൂരിത ധൃതയായ മേദിനി തനിക്കുള്ള ഭാര അപഹരണത്തിനായി കൊണ്ട് നാരായണൻ താനിഹ ധരണിയിലിങ് അവതരിച്ചിടും യാദവാന്വയത്തിങ്കേതുമേ വൈകിടാതെ. തൽക്കാലേ സുരാംശികൾ ശക്തരായി വരും, പുനരക്കാലം ദുർബലത്വം നിങ്ങൾക്കും താനേ വരും. തച്ചിത്താംബുജത്തിങ്കൽ ഇപ്രകാരങ്ങളെല്ലാം ചർച്ചിച്ചു കൊൾകെന്ന് അതി സ്നിഗ്ധഭാവത്തോടുള്ളിൽ കശ്മലൻ തന്നെ ബോധിപ്പിച്ചഥ യഥാരുചി. വിസ്മയം കലർന്നെഴുന്നള്ളിനാൻ മുനീന്ദ്രനും. വിശ്വസൃക് സുതോക്തികളിത്തരം തനിക്കുള്ളിൽ വിശ്വാസം വരുമാറ് കേട്ടെഴും വൈരത്താലേ ചിത്തവിഭ്രമം കലർന്നെത്രയും ക്രോധിച്ച് ഒരു മത്തഹസ്തീന്ദ്രൻ മതിച്ചുൽഗമിച്ചിടും വണ്ണം സത്വരം കുതിച്ച് എഴുന്നേറ്റുടൻ ചാടി പ്രതിമത്യാ താൻ ഓടിക്കിതച്ച് അത്തരം അകമ്പുക്കാൻ. വിൽസ്വതാഭാവം ചേർന്ന് സ്വസ്ഥരായി മരുവീടും സ്വസ്വസുർവരനെയും സ്വസഹോദരിയെയും പെട്ടെന്നു പിടിച്ച് ഊറ്റമായ ചങ്ങലയ്ക്കലങ്ങിട്ടുടൻ നടേ വളർത്തിടുവാൻ അയച്ചൊരു കുട്ടിയെ ചരണങ്ങൾ പിടിച്ചു തൂക്കി പൊങ്ങിച്ചൊട്ടുമേ മടിയാതെ വട്ടക്കല്ലിന്മേൽ ആശു രക്തവും തലച്ചോറും പൊട്ടി ആരാധിച്ച് എട്ടുദിക്കിലും ചിതറുമാറൊട്ടറഞ്ഞ അസുക്കൾ പോയി വിട്ടളവ് അമ്മയ്ക്കു സമ്മാനിച്ചാൻ മഹാപാപി. കഷ്ടമെന്തതിൽ കൂട്ടുപറഞ്ഞാൽ ഒടുങ്ങുമോ? പിന്നെയും അവൾ പെറും നന്ദനന്മാരെ പുനരന്നെന്ന് കൂടെ കൂടെ കൊന്നാനെന്നതേ വേണ്ടു. ദുർനയകൃതന്മാരായ അന്വഹം താൻ താൻ ചെയ്വതെന്നിയേ മറ്റില്ലൊന്ന് നല്ലതെന്നറിഞ്ഞിടും. മന്നവന്മാർക്ക് ശരീരാർത്ഥങ്ങൾ ഇടയിട്ടു തന്നെ മാതാപിതാക്കന്മാരാം അവരെയും തന്നെ മാതാപിതാക്കന്മാരാം അവരെയും കൊന്നിടുമെന്നേ ഉള്ളൂ. കേവലം നിങ്ങൾക്കിത് നന്നല്ലെന്നവരോട് ചൊല്ലുവാനാളില്ലല്ലോ. മന്ദമെന്നിയേ കംസൻ പിന്നെ തൻ മണിമയ മന്ദിരമകമ്പുക്ക് സ്വസ്ഥനായിരുന്നുടൻ തന്നെ പൂർവജന്മത്തിങ്കലുള്ള അവസ്ഥകൾ അന്നേരം ദൈവവശാലോർത്ത് വിസ്മയം പൂണ്ടാൻ. മുന്നം ഞാൻ കാലനേമി എന്നൊരു ദൈതയനാകുന്നത് നാരായണൻ അന്ന് എന്നെ വധിച്ചതും ഇന്ന് ഇപ്പോൾ ഭോജേന്ദ്രനായി വന്നുടനായോരെന്നെ കൊന്നിടുവതിന് അഖിലേശ്വരൻ ഇവിടെയും പന്നഗാസനധ്വജൻ താനൊരു മനുഷ്യനായി വന്നവതരിച്ചിടു എന്നു കേൾക്കയും ചെയ്തു. തൻ തിരുവടി എന്നെ കൊന്നരുളിയാൽ സർവബന്ധവും ഒഴിഞ്ഞ് കൈവല്യവും പ്രാപിച്ചിടാം. ബന്ധവും അതിന് ഞാനിപ്പോഴേ സാധുക്കളെ സന്തതം ദേഷിക്കിലേ വന്നനുഭവിച്ചിടൂ. ചിന്തിച്ചീവണ്ണം ഉറച്ചിടിന കംസൻ പുനരന്തരാ ദേവാംശജാതന്മാരായി മേവിടുന്ന സജ്ജനങ്ങളെ ദ്വേഷിച്ച് എത്രയും ആനന്ദിച്ചാൻ. ദുർജന സഹചരൻ അല്പജ്ഞൻ അനുദിനം മുമ്പിനാൽ തന്റെ പിതാവ് ഉഗ്രസേനനെ തന്നെ വമ്പിനാലാശു വിഷ്ണു ഭക്തനെന്നറിഞ്ഞൊരു ശങ്ക കൂടാതെ പിടിച്ച് അന്ധമന്ദിരത്തിങ്കൽ ശൃംഖല കൊണ്ട് തളച്ചിടിനാൻ ഗുണദ്വേഷി. പിൻപനുചരന്മാരിൽ അൻപഴും അസുരകൾ വമ്പനാം പ്രലംബകൻ ചാണൂരൻ തൃണാവർത്തൻ മുഷ്ടികൻ അരിഷ്ടകൻ കേശി ധേനുകനഘൻ ദുഷ്ടനാ ദ്വിവിദൻ നിത്യാദി മറ്റും ചില കഷ്ടകാരകന്മാരാം ദൈത്യവർഗത്തെ എല്ലാം ഒട്ടുമേ സന്ദേഹമുണ്ടാകാതെ നിരന്തരം നിത്യവും വൃഷ്ണ്യന്ധക ഭോജ യാദവ ഗോപസത്തമന്മാർക്ക് ഉപദ്രവത്തിനു പൂതനയായ കർക്കശ മനസ്ക തന്നോടുമങ്ങയച്ചവർ ഒക്കെ എങ്ങെങ്ങും നടന്നിടിനാരാകും വണ്ണം. സത്തുക്കൾ തമ്മേ ദേഷിച്ചെത്രയും പൊറുതി കെട്ട് അർത്ഥഗേഹാദികളും തെക്കുവാ സംഭ്രമിച്ചവർ പഥ്യരക്ഷണത്തിനാരുള്ളതെന്ന് അന്വേഷിച്ചു ഭൃത്യരായി ഓരോ രാജ്യം തോറും ചെന്നകമ്പുക്കാർ. കോസല വിഷയം പ്രാപിച്ചിതു ചിലർ, ചിലരാതുരാൽ വിദേഹ രാജ്യം പ്രവേശിച്ചാർ ചിലർ ശോകേന നിഷധ രാജ്യത്തെങ്കിലും അകമ്പുക്കാർ ആകുലം പൂണ്ടു വിദർഭാലയം പുക്കാർ ചിലർ. ഇങ്ങനെ മറ്റും ചില രാജ്യങ്ങൾ തോറും ചെന്ന് തിങ്ങിനോരഴൽ പൂണ്ടുമേവിനാരോരോ ജനം. തങ്ങൾ തങ്ങൾക്കുള്ളവ സർവവും ഉപേക്ഷിച്ച് അതെങ്ങനെ പൊറുപ്പു മറ്റാവതില്ലല്ലോ താനും. അക്കാലം വസുദേവ പത്നി താൻ പെറ്റുണ്ടായ മക്കളെ കൊന്നാൻ കംസൻ ആറുപേരെയും. പിന്നെ ഗർഭവും അവൾക്കുടൻ ഉത്ഭവിച്ചേഴാമതും അത്ഭുതാകാരം ഫണീന്ദ്രാംശമായുണ്ടായി വന്നു. തൽപ്രഭാവത്തെ കണ്ടു ദുഃഖവും സന്തോഷവും ഉൾക്കാമ്പിൽ വളർന്നിതു ദമ്പതിമാർക്കു മേന്മേൽ. തൽക്കാലേ സകൃൽപയോരാശിയിൽ അഹിവര തൽപമൂർധനി യോഗനിദ്ര പൂണ്ടരുളിന ഭക്തവത്സലൻ പത്മനാഭൻ അച്യുതൻ അജൻ ഉത്തമ പുമാൻ അഖിലേശ്വരൻ നാരായണൻ മുഗ്ധലോചനൻ നിജമായയോടരുൾ ചെയ്താൻ ഇക്കാലം നമുക്കൊരു കാര്യമുണ്ടല്ലോ വേണ്ടു. പൃഥ്വീഭാരത്തെ തീർത്തു ധർമ്മത്തെ രക്ഷിപ്പാനായി മർത്യവംശത്തിൽ ചെന്നു നാം എല്ലാം ജനിക്കണം. തത്ര നീ അതിനാശു മുമ്പിലങ്ങിപ്പോൾ തന്നെ ചിത്തസന്ദേഹം തീർന്നു ചെന്നുടൻ വസുദേവ പത്നി ദേവകിയുടെ ഗർഭം ആകർഷിച്ച് അന്യപത്നി രോഹിണിങ്കലാക്കേണം ഇപ്പോൾ ഞാനും. മത്തേജോലേശാംശം കൊണ്ട് ഉദ്ഭവിക്കുവൻ മമ ഭക്തയായി അത്യുത്തമയായ ദേവകിയിങ്കൽ. പിന്നെ നീതാനും നിന്റെ യോഗവൈഭവം കൊണ്ട് നന്ദനന്ദിനിയായ സുന്ദരി യശോദയിൽ നിന്നുടൻ മമ ജന്മസമയകാലത്തിങ്കൽ തന്നെ മൽ സഹായാർത്ഥം ഉത്ഭവിക്കണം നാഥേ. അങ്ങനെ ഭഗവാൻ ദേവകിയിൽ, അതായത് രോഹിണിയിലേക്ക് പിന്നെ ബലരാമനെ അങ്ങോട്ട് മാറ്റി. അവിടെ ഭഗവാൻ ദേവകിയിൽ വരുമ്പോൾ തന്നെ യശോദയിലും മായാദേവി അപ്പോഴന്നെ ഒരേ സമയം തന്നെ ഉത്ഭവിക്കണം. ദേവിയോട് അത്രയും പറഞ്ഞു. നമുക്കിനി ബാക്കി ഇത് ഇനി വായിച്ചു പോകുന്നതേ ഉള്ളൂ. അർത്ഥമൊന്നും പറയാൻ ആരോഗ്യക്കുറവുണ്ട് മക്കളെ. എല്ലാവർക്കും നമസ്കാരം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇങ്ങനെ വായിച്ചു പോകാം, അതേ എനിക്ക് നടക്കുന്നുള്ളൂ. സൗണ്ടിനൊക്കെ വലിയ അപ്പോൾ പെട്ടെന്നങ്ങ് കുറേ വായിച്ച് തീർക്കുകയും ചെയ്യാം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.